രാജു ആ പ്രതിമയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. "എന്തുവാടാ രഹസ്യം? " രാജുവിന് രഹസ്യം അറിയാൻ ആകാംക്ഷയായി. "ദാണ്ടെ നീ നോക്ക്, ഈ പ്രതിമയുടെ കണ്ണുകൾ തുറന്നിരിക്കുന്നു. " രാജു അതിശയത്തോടെ ആ പ്രതിമയെ സൂക്ഷിച്ചു നോക്കി. കണ്ണുകൾ അടച്ചിരുന്ന ആ പ്രതിമ കണ്ണുകളിപ്പോൾ തുറന്നിരിക്കുന്നു. രണ്ടുപേരും അത്ഭുതത്തോടെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഉള്ളിൽ ഭയമുണ്ടാകുന്നു. "എടാ രാജു, നോക്കിയേ ഈ പ്രതിമയുടെ കണ്ണുകളിലേക്ക്. ജീവനുള്ള കണ്ണുകൾ, മനുഷ്യരുടെ ജീവനുള്ള കണ്ണുകൾ. ഇത് ചലിക്കുന്നുണ്ടല്ലോ. ഇത്രയും കണ്ടതേയുള്ളൂ. രാജു ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. "അനൂപേ, ഓടിക്കോ, ആ പ്രതിമയ്ക്ക് ജീവനുണ്ടെടാ. " പറഞ്ഞു തീർന്നതും അവൻ ക്ഷേത്രത്തിന് വെളിയിലേക്ക് ഓടി. ഓടുന്നതിനിടയ്ക്ക് അവൻ പൊളിഞ്ഞു കിടന്ന പാറക്കല്ലിൽ തട്ടി തറയിൽ വീഴുകയായിരുന്നു. അവൻ അലറി വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. അതിവേഗത്തിൽ മുന്നോട്ട് ഓടിത്തുടങ്ങുകയാണ്. അവന്റെ തൊട്ടു പിറകെ അനൂപും ഓടുന്നുണ്ടായിരുന്നു. അവരുടെ മുന്നിലേക്ക് വിശാലമായി കിടക്കുന്ന റോഡിൽ കൂടി അവരങ്ങനെ അതിവേഗത്തിൽ ഓടിപ്പോവുകയാണ്. കുറേ ദൂരം ചെന്നതിന് ശേഷമാണ് അവർ തിരിഞ്ഞു നോക്കിയത്. ആ ഇടിഞ്ഞു പൊളിഞ്ഞ ക്ഷേത്രം അങ്ങ് ദൂരെയായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും രാജു കരയാൻ തുടങ്ങി. "എനിക്കെന്റെ അമ്മയെ കാണണം. " അനൂപിനോട് എന്ത് പറയണമെന്ന് അവനറിയില്ലായിരുന്നു. അവനും നന്നായിട്ട് ഭയന്നിട്ടുണ്ട്. "നമുക്ക് തിരിച്ചു പോകാം? " രാജു കരയുന്നതിനിടയിൽ ചോദിച്ചു. "നമ്മൾ എങ്ങോട്ട് പോകാനാ? വീട്ടിലേക്ക് പോകാനുള്ള വഴി എനിക്കറിയില്ല. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഇതുവഴി തന്നെ അങ്ങ് തിരിച്ച് നടന്നു പോയാലോ? അന്നേരം നമ്മുടെ വീട്ടിലെത്തത്തില്ലേ? നമുക്ക് പോകാം. " രാജു കരയാൻ തുടങ്ങുകയായിരുന്നു. അങ്ങനെ പോകണമെങ്കിൽ നമ്മൾ തിരിച്ച് ആ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തണം. അവിടെ നിന്നല്ലേ നമുക്ക് തിരിച്ചു പോകാനൊക്കത്തുള്ളൂ. നമ്മൾ അവിടെ നിന്ന് ഒരുപാട് ദൂരം ഓടി വന്നില്ലേ? അതുമല്ല, ഇപ്പം നേരം സന്ധ്യയാകാൻ തുടങ്ങുന്നു. ഇനി എന്താ ഒരു വഴി? നമ്മളിനി എന്ത് ചെയ്യും? എന്തായാലും നമുക്ക് ഈ കാണുന്ന വഴിയിൽ തന്നെ മുന്നോട്ട് പോകാം. ഇരുട്ട് വീണു തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് എവിടെയെങ്കിലും ചെല്ലാമല്ലോ. അവർ ധൃതിയിൽ നടക്കുകയാണ്. രാജുവിന് നടക്കാൻ വയ്യ. അവൻ ക്ഷീണിച്ചു. "എനിക്കിനി നടക്കാൻ വയ്യ. ഞാനിവിടെ ഇരിക്കുവാ. " "വേണ്ട, നീ വാ. നമുക്കെന്തായാലും മുന്നോട്ട് നടന്നു പോകാം. " അനൂപ് രാജുവിനെ നിർബന്ധിക്കുകയായിരുന്നു. "എനിക്ക് നടക്കാൻ വയ്യ. എനിക്ക് ദാഹിക്കുന്നു. വെള്ളം വേണം. " "ഇവിടെ എവിടാ വെള്ളം? നീ വാ, നമുക്ക് അങ്ങോട്ട് നടക്കാം. അവിടെ എവിടെയെങ്കിലും വീടൊക്കെ ഉണ്ടാകും. നമുക്ക് അവിടെ കയറി വെള്ളം കുടിക്കാമല്ലോ. " അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് നടന്നു പോവുകയാണ്. അപ്പോഴേക്കും ഇരുട്ടാകാൻ തുടങ്ങി. എങ്ങും മൂകമായ അന്തരീക്ഷം. അവരുടെ മുന്നിലൂടെ കടന്നു പോകുന്ന വഴികൾ പോലും അവ്യക്തമായിട്ട് കാണുന്നത് പോലെയാണ്. അതോടെ അവർക്ക് ഭയം വർദ്ധിക്കാൻ തുടങ്ങി. അവിടെങ്ങും വഴിവിളക്കുകൾ പോലുമില്ല. ചുറ്റിലും ഒരു വീട് പോലും കാണാൻ കഴിയുന്നില്ല. അവിടെങ്കിലും വീടോ മറ്റോ ഉണ്ടായിരുന്നുവെങ്കിൽ വിളക്കിന്റെ പ്രകാശം കാണാമായിരുന്നു. ഇത്രയും നടന്നിട്ടും അവിടെങ്ങും ഒരു വീട് പോലും കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ രാജുവിന്റെ ഭയം വർദ്ധിച്ചു. അവൻ വീണ്ടും കരയാൻ തുടങ്ങി. "നീ ഒന്ന് കരച്ചിൽ നിർത്ത്. ഒരുപാട് ഇരുട്ടിയിട്ടൊന്നുമില്ലല്ലോ. അല്പം വെളിച്ചം ഇപ്പം ഇവിടെ ഉണ്ടല്ലോ. നമുക്ക് മുന്നോട്ട് നടന്നു പോകാം. എന്തുവായാലും ഈ വഴി അവസാനിക്കുന്നത് വരെ നമുക്ക് ഇവിടെ നിന്ന് നടന്നു പോകാം. വഴി അവസാനിച്ചു, ശരിയാ. പക്ഷേ ഈ നദിക്കപ്പുറത്ത് പോകണമല്ലോ. ചിലപ്പോൾ അവിടെ ആളുതാമസം കാണുമായിരിക്കും. രാജു അനൂപിനെ നോക്കി. അപ്പോഴേക്കും പ്രകാശം മങ്ങിത്തുടങ്ങിയിരുന്നു. രാജു, ദോണ്ടെ അക്കരയ്ക്കൊരു വള്ളം കിടക്കുന്നുണ്ടല്ലോ. പക്ഷേ അതിൽ തോണിക്കാരനില്ല.
അനൂപിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ് അനുഭവപ്പെട്ടത്. അവന്റെ കണ്ണുകൾ വിടർന്നു. "കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആളുതാമസം ഉണ്ടാവുമെന്ന്. നീ വെറുതെ ബഹളം ഉണ്ടാക്കുകയല്ലായിരുന്നോ? " രാജു സന്തോഷത്തോടെ കണ്ണുകൾ തുടച്ചു. അവന് ഇപ്പോൾ ഒരു ആശ്വാസം തോന്നിത്തുടങ്ങുകയാണ്. അവൻ ചുറ്റുപാടും നോക്കുന്നു. അവിടമാകെ കാടുപിടിച്ച് ഭീതി ജനിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ വള്ളം കിടക്കുന്നിടത്ത് കണ്ടപ്പോൾ രാജുവിന്റെ പേടി അല്പം കുറഞ്ഞു. പക്ഷേ വള്ളക്കാരനോ മറ്റ് ആളുകളെയോ ഒന്നും അവിടെ കാണാൻ കഴിയുമായിരുന്നില്ല. "അനൂപേ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. നമുക്ക് ഉറക്കെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? വള്ളക്കാരൻ അവിടെങ്ങാനും മറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ ശബ്ദം കേട്ട് ഇറങ്ങി വരും. " ശരിയാണെന്ന് അനൂപിനും തോന്നി. "ഹേയ് വള്ളക്കാരാ! " അവർ ശബ്ദമുണ്ടാക്കി ഉറക്കെ വിളിച്ചു. ഒരു പ്രാവശ്യമല്ല, അങ്ങനെ ഒരുപാട് പ്രാവശ്യം വിളിച്ചു. ആ കുട്ടികളുടെ ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു വള്ളക്കാരൻ വള്ളത്തിനടുത്തേക്ക് വരുന്നു. "ദോണ്ടെ കണ്ടോ, ആള് വരുന്നുണ്ടല്ലോ! " അനൂപ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. "ദാ വരുന്നു" എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അയാൾ വള്ളത്തിനകത്തേക്ക് കയറി മുൻപോട്ട് തുഴയാൻ തുടങ്ങി. അനൂപും രാജുവും സന്തോഷത്തോടെ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്.